ഒരിക്കൽ ശന്തനു മഹാരാജാവ് യമുനാ നദീ തീരത്തുള്ള വനപ്രദേശത്ത് നായാട്ടിനു ചെന്നു. അപ്പോൾ എവിടെ നിന്നോ പടരുന്ന കസ്തൂരി ഗന്ധം അദ്ദേഹത്തെ ആകർഷിച്ചു. ആ ഗന്ധത്തിന്റെ ഉറവിടം അന്വേഷിച്ചു നടന്ന രാജാവ് യമുനാ തീരത്തെ കടത്തുവഞ്ചിക്കാരി സത്യവതിയെ കണ്ടുമുട്ടി. അവളുടെ മേനിയിൽ നിന്നും പരന്ന കസ്തൂരി ഗന്ധത്തിലും അവളുടെ അസുലഭ സൗന്ദര്യത്തിലും ആകൃഷ്ടനായ രാജാവ് അവളെ തന്റെ ഭാര്യയാക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അവൾ പറഞ്ഞു, ദാശമുഖ്യനായ എന്റെ അച്ഛനോട് സമ്മതം ചോദിക്കണം. ഉടൻ തന്നെ ശന്തനു ദാശമുഖ്യനെ കണ്ട് അനുവാദം ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, എന്റെ പുത്രിയിൽ അങ്ങേക്കുണ്ടാകുന്ന കുട്ടിക്ക് രാജ്യാവകാശം കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ എന്റെ പുത്രിയെ അങ്ങേക്ക് വിവാഹം ചെയ്തു തരാം. ഗംഗാദേവിയിൽ തനിക്കുണ്ടായ പുത്രൻ ദേവവ്രതനെ യുവരാജാവായി അഭിഷേകം നടത്തി കഴിഞ്ഞതാണല്ലോ. ആ സ്ഥിതിക്ക് മുക്കുവന്റെ വ്യവസ്ഥ സ്വീകരിക്കുന്നതെങ്ങനെ? ധർമ്മസങ്കടത്തിലായ ശന്തനു മഹാരാജാവ് ദാശമുഖ്യന്റെ വാക്കുകൾക്ക് മറുപടിയൊന്നും നൽകാതെ ദുഃഖിതനായി കൊട്ടാരത്തിൽ മടങ്ങിയെത്തി. പിതാവിന്റെ മുഖത്ത് നിഴലിച്ച ദുഃഖത്തിന് കാരണം ദേവവ്രതൻ ആരാഞ്ഞുവെങ്കിലും ശന്തനു മറുപടിയൊന്നും പറഞ്ഞില്ല. എങ്കിലും ഒരു മുക്കുവ പെണ്ണിൽ തോന്നിയ അഭിലാഷമാണ് ദുഃഖകാരണമെന്ന് ദേവവ്രതൻ പിതാവിന്റെ വിശ്വസ്തരായ മന്ത്രിമാരിൽ നിന്ന് മനസ്സിലാക്കുകയുണ്ടായി. പിതാവിന്റെ ദുഃഖത്തിന് അറുതി വരുത്തണമെന്നുറച്ച ഗംഗാദത്തൻ മന്ത്രിമാരെയും കൂട്ടി യമുനാ തീരത്തുള്ള ദാശമുഖ്യന്റെ വീട്ടിൽ ചെന്ന് അയാളുമായി സംസാരിച്ചു. നിങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് നിങ്ങളുടെ പുത്രിയിൽ എന്റെ പിതാവിനുണ്ടാകുന്ന കുട്ടിക്ക് രാജ്യാവകാശം കൊടുക്കാം. എനിക്ക് രാജ്യമൊന്നും വേണ്ട. ദേവവ്രതന്റെ വാക്കുകൾ കേട്ട മുക്കുവൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഹേ യുവരാജൻ, അങ്ങേക്ക് രാജ്യാവകാശം വേണ്ടെന്ന വസ്തുത ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഭാവിയിൽ അങ്ങ് വിവാഹം കഴിച്ചുണ്ടാകുന്ന സന്തതികളും എന്റെ പുത്രിയുടെ സന്തതികളും തമ്മിൽ രാജ്യാവകാശത്തിനു വേണ്ടി ഒരു വഴക്കുണ്ടായാൽ എന്റെ പുത്രിക്കുണ്ടാകുന്ന കുട്ടിക്ക് തന്നെ രാജ്യാവകാശം ലഭിക്കുമെന്ന് എന്താണ് ഉറപ്പുള്ളത്? ദാശമുഖ്യന്റെ ചോദ്യം കേട്ട ദേവവ്രതൻ ഒരു നിമിഷം ചിന്തിച്ചു നിന്നു. എന്തു വില കൊടുത്തും അച്ഛന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കണമെന്നുറച്ച ദേവവ്രതൻ മുക്കുവനോട് പറഞ്ഞു, ഹേ ദാശമുഖ്യൻ, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെ. നിങ്ങളുടെ ആശങ്ക തീർക്കുവാൻ ഞാനിതാ ഈ പ്രപഞ്ചം മുഴുവൻ സാക്ഷിയാക്കി ശപഥം ചെയ്യുന്നു. ഞാനൊരിക്കലും വിവാഹം കഴിക്കില്ല. ഈ നിമിഷം മുതൽ ഞാൻ നിത്യ ബ്രഹ്മചാരിയായി ജീവിക്കുന്നതാണ്. പിതാവിന്റെ ആഗ്രഹ നിവർത്തിക്ക് ഇത്തരത്തിലുള്ള ഭീഷ്മമായ ശപഥം ചെയ്യുകയാൽ ദേവവ്രതൻ അന്നു മുതൽ ഭീഷ്മർ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. സത്യവതിയുടെ കുഞ്ഞുങ്ങൾക്ക് രാജ്യാവകാശം ഉറച്ചുവെന്ന് മനസ്സിലാക്കിയ മുക്കുവൻ തന്റെ പുത്രിയെ ശന്തനു മഹാരാജാവിന് വിവാഹം ചെയ്തു കൊടുത്തു. തനിക്ക് വേണ്ടി സർവസ്വവും ഉപേക്ഷിക്കാൻ തയ്യാറായ ഓമനപുത്രൻ ഭീഷ്മർ സ്വച്ഛന്ത മരണനായി, അതായത് ആഗ്രഹിക്കുന്ന സമയത്ത് മാത്രം മരിക്കുന്നവനായി തീരട്ടെ എന്ന് ശന്തനു മഹാരാജാവ് അനുഗ്രഹിക്കുകയുണ്ടായി.